ഏനാമാക്കൽ ക്ഷീര വ്യവസായ സംഘത്തിന്റെ നേതൃത്വത്തിൽ ക്ഷീര കർഷകർക്ക് മഴക്കോട്ടുകൾ വിതരണം ചെയ്തു. സംഘത്തിൽ പാൽ അളക്കുന്ന ക്ഷീരകർഷകർക്കുള്ള മഴക്കോട്ടുകളുടെ വിതരണം മുല്ലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് വികസന standing committee chairperson E V Prabeesh ഉദ്ഘാടനം ചെയ്തു.
ഇനിയും ഇപ്പോൾ ഇത് മഴക്കാലത്ത് ചെയ്യാൻ പറ്റുന്നൊരു ഏറ്റവും ബെറ്റർ പരിപാടിയാണ്, ഏറ്റവും നല്ല പരിപാടിയാണ്. നമ്മൾ വേറൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇനി അടുത്ത ഘട്ടത്തിൽ എന്താണ് ചെയ്യാൻ പറ്റുക, അതൊക്കെ നമുക്ക് ചെയ്യാൻ സാധിക്കണം. അതുപോലെ തന്നെ നമുക്കറിയാം, പാലിൻ്റെ അളവും അതുപോലെ നിലവിൽ കുറേ പ്രൊഡക്റ്റുകൾ നമുക്കിവിടെ ലഭ്യമാണ്. പക്ഷെ അതെല്ലാതും ജനങ്ങളിലേക്ക് പല രീതിയിൽ എത്തുന്നുണ്ടെങ്കിലും അതിനെ വിപുലപ്പെടുത്താൻ എന്താണ് അടുത്ത പ്ലാൻ? വെങ്കിടങ്ങ് ഞങ്ങൾ കഴിഞ്ഞ നമ്മുടെ ഒരു മീറ്റിങ്ങിൽ സംസാരിച്ചു. വെങ്കിടങ്ങ് പഞ്ചായത്തിലെ മുഴുവൻ ആളുകൾക്കും ഒരു വീട്ടിൽ നമുക്കറിയാം നെയ്യും ഉൽപ്പന്നങ്ങളും എല്ലാം ഉപയോഗിക്കുന്നവരാണ്. പക്ഷെ അവരൊക്കെ മാളുകളിലും എല്ലാം പോയി പോയി വാങ്ങി.
ക്ഷീരസംഘം പ്രസിഡന്റ് ടി ഐ സുരേഷ് യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. മുല്ലശ്ശേരി ബ്ലോക്ക് ക്ഷീരവികസന ഓഫീസർ എം കെ ബീന, ഡയറക്ടർമാരായ P K Uthaman, K A Shanmughan, Nalini Balan, vice president Jojan Maliyekkal, P R Rajani എന്നിവർ സംസാരിച്ചു.